അഖിലിങ്ങ് വന്നാടാ മോനെ. പോയിട്ട് ആ സ്റ്റാഫ് റൂമിന്റെ അവിടെ ആ വലത് സൈഡിൽ ഒരു തടിയലമാരി ഇരിപ്പുണ്ട്.
ആ കൊടുക്കാനാണോ?
കൊടുക്കാനാ അതിന് മണ്ടക്കൊരു ചൂരിലിരിപ്പുണ്ട്, പോയെടുത്തോണ്ട് വാ.
Can't let you get away.
കടലിലെ വെള്ളം സൂര്യതാപത്തെ നീരാളിയായി നീരാവിയായി ഇരു ചെവി അറിയാതെ ഒരു മനുഷ്യനറിയാതെ മേളിൽ ചെല്ലും. മണ്ട ചെന്ന് എന്തോ സെറ്റപ്പ് ഉണ്ട് അവിടെ. അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് താഴോട്ടൊരു കീശ കീച്ചു.
ഓമന തിങ്കൾ കിടാവോ?
അതാണ് ഓമേനത്തിങ്കൾ കിടാവോ നല്ല കോമള ശ്യാമള പൂവോ, പൂവിലുറങ്ങും മധുവോ പായിലുറങ്ങും രഘുവോ.
ആ രഘു അല്ലടാ പോയ കിടക്കുന്നത്, രഘു അല്ലടാ പോയ.
പോളിഷ് അടിച്ചായിരുന്നു.
ഇവനും നാട്ടുകാരും കൂടെ ആയിരിക്കും പറഞ്ഞേ. എന്നെ പോലീസ് ഇങ്ങനെ അടിച്ചൊന്നുമില്ല, ഇങ്ങനെ കുത്തിന് ഇങ്ങനെ പിടിച്ചായിരുന്നു. അതുള്ള കാര്യം തന്നെ.
ആ സംഭവം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇതെല്ലാം
ഇവനെ ഗൾഫുകാരൻ ഒരു കൂടെ സിഗരറ്റ് കൊണ്ടുവന്നു.
ആ
അത് കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് അവൾ അവൻ്റെ കൂടെ അങ്ങ് പോയി.
ആ
ഇവളുടെ വിചാരം എന്തുവാ, ഞാൻ ഈ സിഗരറ്റും വലിച്ചോണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഞാൻ ആരുടെയൊക്കെയാ മോൻ?
എനിക്കറിയാവോ?
അയ്യോ അതല്ല, ഞാൻ ആരാ മോൻ?
ആ
എനിക്ക്
ഭൂമിയുടെ മൂന്ന് അവസ്ഥകളുടെ പേര് പറ. ആ ആ ആ രാഘവനോ?
കരം രാഘവം ദ്രാവകം.
ആ മൂന്നാമത് ഒരെണ്ണം ഉണ്ട്, അതിന്റെ പേര് പറ.
അതെനിക്ക് ബാധകമല്ല. ആ ഒരു വാർക്ക ആ പണി പാളി.
എന്തുവാ കൊള്ളാ.
സോപ്പൊടിയല്ല അരിപ്പൊടിയായി പോയി.
ഇപ്പൊ എന്താ ചെയ്യും?
ഇനി സോപ്പൊടി എടുത്ത് ഇനി പുട്ടുണ്ടാക്കിയോന്ന് ആര് കണ്ടു?
അത് ഉണ്ടാക്കും. ബിജുണ്ടായില്ലേ മോള്?
എന്തോ കേറുവോന്ന് സംശയമാണ്.
എന്നെ എങ്ങനെയാലും കേറ്റാൻ നോക്ക് ഈ നാശത്തിന്.
ഞാനത് കാര്യം ചോദിക്കട്ടെ, ഇയാളിന്റെ വലിപ്പം ഒന്ന് പറയാവോ? ഈ കലത്തിൽ കൊള്ളുവോന്നറിയാനാ. അതില്ലെങ്കിൽ നമുക്ക് ബിരിയാണി ചെമ്പ് എടുക്കേണ്ടി വരും.
എന്റെ പൊന്നേ, ഞാൻ അവിടെ പുരടുത്ത് പണി ചെയ്തോട്ടെ.
മേടക്കൊന്ന് കയറുവാന്നേ. എടി നമ്മളെ ഇങ്ങനെ അങ്ങ് കിടന്ന് അങ്ങനെ കാലും കൈ ഒന്നും ആറണ്ടേ?
ആ അത് വേണം.
ഞാൻ ഇടയ്ക്കൊന്ന് എണീച്ചൊന്ന് വെട്ടാതെ നീ പറഞ്ഞതിന്റെ ബാക്കി പറ.
ആ ഞാൻ പറയണ്ടേ? എന്റെ പൊന്നേ, ഇതുപോലെ അവിടെ
ഒരുത്തൻ എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റിയാ ഒന്ന് സഹായിക്കണം. അപ്പൊ വലിയ പഠിക്കാനൊന്നുമില്ല, ബാക്കി ഞാൻ അവിടെ ഒന്ന് പഠിപ്പിക്കാം. അവിടെ ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ ചക്ക വെട്ടി ടാറ് ഉരുക്കണം. അതാ ചക്ക വെട്ടി ടാറ് ഉരുക്കണം, കച്ച കെട്ടി ടാറ് കൊടുക്കണം. ബാക്കി ഞാൻ
അവിടെ പോണെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം.
അയ്യോടാ
ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്ന ഒരാളെ നമുക്ക് അവിടെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
A B C D E F G H I J K L M N O P Q R X Y Z. രാത്രി ഉറക്കത്തെ എഴുന്നേറ്റ് നടപ്പാണ് നമ്മുടെ ജോലി. ഈ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിലേക്ക് ചെന്നങ്ങ് കയറുക.
ദൈവമേ.
അവസാനം ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിച്ച്. അപ്പൊ ഈ ഡോക്ടർ ഉറക്കത്തെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു അസുഖത്തിന്റെ പേര് പറഞ്ഞാൽ എന്തോന്നാ?
തന്തയില്ലായ്മ. രാത്രി ഉറക്കത്തിൽ പെണ്ണുങ്ങളുള്ള വീട്ടിൽ ചെന്ന് കയറുന്നതിന് പിന്നെ ഞാൻ എന്തോ പറയണം?
എന്തുവാ?
എന്റെ കാലെ കയറി കെട്ടിട്ടുണ്ടല്ലോ, ഞാൻ തലയിലായിട്ട് മാവണത് കെട്ടിയിട്ട് എന്നിട്ട് അവൻ ഊട്ടി പോയേക്കുന്നു.
ആ. അതെന്താ? അയ്യോ.
രാത്രി ആയപ്പോ ഒരു വവ്വാൽ വന്നു അതിൽ കയറി അങ്ങ് തൂങ്ങി.
ആ.
എന്നിട്ട് വവ്വാൽ എൻ്റെ അടുത്ത് ചോദിക്കുക, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ഈ മാവിൽ ആദ്യമായിട്ടാണോ എന്ന്.
ആ. മുമ്പിൽ ചെന്ന് ചാടിയതോ? ഞങ്ങൾ എങ്ങോട്ട് പോവാനാ?
ആന കൊല്ലത്തില്ലേ?
ആന കൊല്ലത്തില്ലേ, കരുനാഗപ്പള്ളിയിലില്ലേ എന്ന് ചോദിച്ചാ എനിക്കറിയത്തില്ല. കാട്ടാനയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞേ.
മദ്യം പോട്ടെന്നാ കുഴപ്പമില്ല, പക്ഷെ ഇപ്പൊ ഈ ഇടയ്ക്കുണ്ട് ഇവൻ പറയാ മൂത്ത ചെറുക്ക അവന്റെ എന്ന് പറഞ്ഞ സംശയമോ.
പോട്ടെ.
എന്താ ചെയ്യാൻ പറ്റുമോ?
എടാ, അതിനൊക്കെ ഒരു ടെസ്റ്റ് ഉണ്ട്, DDT test.
എന്നാ ടെസ്റ്റാ? എന്റെ പെങ്ങള് പറ്റുന്നത് ഉറുമ്പ് കുഞ്ഞിനെയാണോ?
നീ ഇത് പേപ്പർ കാണിച്ചിട്ടേ ഷൈൻ ചെയ്തോ?
ആ ഈ 3 മാർക്ക് മേടിച്ചിട്ട് ഞാൻ എന്തോ ഷൈൻ ചെയ്യാനാ?
എടാ, ഒപ്പിടത്തില്ലോടാ.
ഓ അതാണോ ഷൈൻ ഷൈൻ.
ആ, സൈനാണോ?
സ്ത്രീയെ കുറിച്ച് പര്യായപദങ്ങൾ പറഞ്ഞേ.
നാരി, അമ്മായി, പെണ്ണുമ്പുള്ള, ഒരുത്തി, വനജ ടീച്ചർ.
ആ, ഒരുത്തിയോ? ആ, വനജ ടീച്ചറിന്റെ പേര് പറഞ്ഞോണ്ട് ഞാൻ അടിക്കുന്നില്ല.
അത് സ്ത്രീയല്ലയോ?
ആ കൊള്ളാം. ആ കാരെടുത്ത് ഉടനെ നടു ഞാൻ കെട്ടി വെച്ചേക്കണം. ഈ നാട്ടുകാർ കണ്ടാ വിചാരിക്കും ഞങ്ങൾ നിങ്ങളെ കെട്ടിയിട്ട് വളർത്തു വന്ന്.
എടി, കഴിഞ്ഞ തവണ കാറ്റടിച്ച് കൊണ്ടിട്ടതേ എന്നെ ആ സുശീലയുടെ മുറ്റത്താ. എനിക്ക് എന്റെ ജീവൻ സംരക്ഷിച്ചേ പറ്റുള്ളൂ.
എടാ ബിനു, അമേരിക്കയിൽ പോകാനുള്ള കൊതി കൊണ്ട് ചോദിക്കുക, ഒരു രണ്ട് ഇംഗ്ലീഷ് എനിക്ക് തന്നുകൂടെ? ഇല്ല അല്ലേ?
വാസ്കോഡ ഗാമ കാലുകുത്തിയത് എവിടെ?
ചാപ്പാട്.
ചാപ്പാട് അത് ഉച്ചയ്ക്ക്. ഇതല്ല, വാസ്കോഡ ഗാമ കാലുകുത്തിയത് എവിടെ?
കടപ്പാട്.
ആരോട്? എന്നോടോ?